aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ A+ ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
വഖഫ് ഭേദഗതി ബില്ലിനെതിരെ പാർലമെന്റിൽ വോട്ട് ചെയ്തത് UDF തീരുമാനപ്രകാരമാണെന്ന് കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാനും മുൻ കേന്ദ്ര സഹമന്ത്രിയുമായ PC Thomas. Kerala Congress Malappuram ജില്ലാ നേതൃത്വ ക്യാമ്പിൽ പങ്കെടുത്ത ശേഷം ചുങ്കത്തറയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വഖഫ് നിയമവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ നിയമം കൊണ്ടുവന്നപ്പോൾ അതിനെ എതിർക്കേണ്ടി വന്നു. അതിനെ ശക്തമായിട്ട് എതിർത്തതിന് കാരണങ്ങളുമുണ്ടായിരുന്നു. ഏതായാലും മുനമ്പത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും അത്യാവശ്യം അവരുടെ ഭൂമി തിരിച്ചു കിട്ടുക എന്നുള്ളത് തന്നെയാണ്. അതിനൊന്നും ഞങ്ങളാരും എതിരെല്ലാം തന്നെയല്ല, പൂർണ്ണ സപ്പോർട്ടാണ്. ഞങ്ങളൊക്കെ അവിടെ പോയി അവർക്ക് സപ്പോർട്ട് കൊടുത്തിട്ടുള്ളവരാണ്. അപ്പം ഞാൻ പറയുന്നത്, ഈ വഖഫ് നിയമം ഉൾപ്പെടെ ഏത് നിയമമാണ് എങ്കിലും കൃഷിക്കാരെയും സാധാരണക്കാരെയും ദോഷമായിട്ട് ബാധിക്കുന്ന ഒരു രീതി ഉണ്ടാകരുത്.
മുനമ്പം ജനതയുടെ ആവശ്യം ന്യായമാണെന്നും കേരള കോൺഗ്രസ് ഈ വിഷയത്തിൽ മുനമ്പം ജനതയ്ക്ക് ഒപ്പമാണെന്നും അദ്ദേഹം പറഞ്ഞു. പാർലമെന്റിൽ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ പാർട്ടി അംഗം ഫ്രാൻസിസ് ജോർജ് വോട്ട് ചെയ്തത് പാർട്ടിയുടെയും UDFന്റെയും തീരുമാനപ്രകാരമാണ്. വഖഫ് ഭേദഗതി ബിൽ ഉൾപ്പെടെയുള്ള ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ അർഹരായ ജനങ്ങൾക്ക് ഒപ്പമായിരിക്കും പാർട്ടി നിലപാട്. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ കോൺഗ്രസും മുസ്ലിം ലീഗും സുപ്രീം കോടതിയെ സമീപിക്കുന്ന നിലപാടിൽ കേരള കോൺഗ്രസിന്റെ നിലപാട് എന്താണെന്ന ചോദ്യത്തോട് വ്യക്തമായി പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല.
അംഗീകരിക്കാൻ പറ്റാത്തതുണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. ആ കാര്യങ്ങളെല്ലാം കൂടെ കണക്കിലെടുത്തുകൊണ്ട് UDF അല്ലെങ്കിൽ UPA ഒരു പൊതു തീരുമാനമെടുത്തു എന്നുള്ളത് ശരിയാണ്. പക്ഷേ എന്ന് വിചാരിച്ച് മുസ്ലിമുകൾക്കോ അല്ലെങ്കിൽ ഹൈന്ദവർക്കോ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കോ മറ്റു മതവിഭാഗത്തിൽപ്പെടുന്നവർക്കോ അവരവരുടെ ഭൂമി കിട്ടാതിരിക്കാനോ അല്ലെങ്കിൽ അവരവർക്കുള്ള അവകാശങ്ങൾ കിട്ടാതിരിക്കാനോ ഒരിക്കലും ഞങ്ങൾ ആരും കൂട്ടു നിൽക്കത്തില്ല. UDF നിൽക്കത്തില്ല, UPA നിൽക്കത്തില്ല. ശക്തമായിട്ടുള്ള പോരാട്ടം ഞങ്ങൾ നടത്തും.
വഖഫ് ഭേദഗതി ബില്ലിനെതിരെ മുസ്ലിം ലീഗ് നാളെ കോഴിക്കോട് സംഘടിപ്പിക്കുന്ന പ്രതിഷേധ പരിപാടിയെ കേരള കോൺഗ്രസ് എങ്ങനെ കാണുന്നുവെന്ന ചോദ്യത്തോട് അത് അവരുടെ പാർട്ടി കാര്യമല്ലേ എന്നതായിരുന്നു മറുപടി.
നീക്കങ്ങളുണ്ട്, സമരങ്ങളുണ്ട്, നടത്തട്ടെ. അപ്പൊ അതിനൊന്നും ഞാൻ അഭിപ്രായം പറയുന്നില്ല. കാരണം അങ്ങനെയുള്ള കാര്യങ്ങൾ അതായത് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. പാർട്ടിയുടെ തീരുമാനത്തിന് ഞങ്ങൾ ആരും എതിരല്ല.
aplusvision, Nilambur.
ഉയരങ്ങളിൽ രാപ്പാർക്കാം, കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിലിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച 8 ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.